മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മഹാനർ നൽകുന്ന ഒരു വലിയ ഉപദേശത്തിന്റെ ചെറിയ ശകലങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇമാം ഇബ്നു അസാക്കിർ ഉദ്ധരിച്ചത്, അബൂ നുഐം തന്റെ ഹില്ലയിൽ ഉദ്ധരിച്ച ഒരു ചെറിയ ഭാഗം പറയാ, നമ്മുടെ നിലപാട് വെച്ചിട്ട് ഇത് ചിന്തിക്കാൻ വേണ്ടി മാത്രം. മഹാനർ പറയുന്നു, യാ സ്വാഹിബ ദംബ് ലാ തഅമനന്ന മിൻ സൂഇ ആഖിബ. പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന പാപകാരിയായ കുറ്റകാരിയായ മനുഷ്യ, തെറ്റുകുറ്റങ്ങൾ വരുന്നത് ചെറുതായി കാണണ്ട. ആ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നിന്റെ അന്ത്യം ചീത്തയായി മരിക്കുന്നതിനെ തൊട്ട് നീ നിർഭയനാകരുത്. അവസാനം ചീത്തയായി മരിക്കാനിടവരും. തുടക്കം തന്നെ ഇങ്ങനെയാണ്. തുടക്കിക്കഴിഞ്ഞ അദ്ദേഹം പറയുന്നത്, വലമാ യത്ബഉ ദംബ അഅ്ളമു മിനദ്ദംബി ഇദാ അമിൽത. നീ ചെയ്യുന്ന പാപത്തെക്കാൾ വലുത് ആ പാപത്തെ തുടർന്നുണ്ടാകുന്ന നിന്റെ നിലപാടുകളാണ്, പാപത്തിന് ശേഷമുണ്ടാകുന്ന നിലപാടുകൾ. അദ്ദേഹം വിവരിക്കുകയാണ്, ഫഇന്ന ഖില്ലത ഹയാഇക മിമ്മൻ അലൽ യമീനി വഅലൽ ശിമാൽ വഅൻത അലൽ ദംബ് അഅ്ളമു മിനൽ ദംബില്ലദീ അമിൽത. നീ ചെയ്ത കുറ്റത്തെക്കാൾ വലുത് നീ പാപം ചെയ്യുന്ന സമയത്തുള്ള നിന്റെ മനോനിലയാണ്. നീ വ്യഭിചരിക്കുന്ന സമയം പാപമാണ്. പശ്ചാത്തപിക്കാൻ പറ്റും, ഖേദിക്കാൻ പറ്റും, മാപ്പിരക്കാൻ പറ്റും. കള്ളുകുടിക്കുമ്പോൾ ഒളിഞ്ഞു ചെയ്യുന്നത് പാപമാണ്. കഞ്ചാവ് വലിക്കുമ്പോൾ ഒളിഞ്ഞു ചെയ്യുന്നത് പാപമാണ്. വേണ്ടാതെ ചെയ്യുമ്പോൾ തെറ്റായി ചെയ്യുന്നത് പാപമാണ്. പക്ഷെ ആ പാപം ചെയ്യുന്ന സമയത്തുണ്ട് മനോനില, ആ മനോനിലയാണ് മഹാൻ പറയുന്നത്, ഫഇന്ന ഖില്ലത ഹയാഇക മിമ്മൻ അലൽ യമീനി വഅലൽ ശിമാൽ. നിന്റെ വലഭാഗത്തൊരു മലക്കും നിന്റെ ഇടഭാഗത്തൊരു മലക്കും ഇരുന്ന് എഴുതുന്നുണ്ട് എന്ന് മദ്രസയിൽ വെച്ച് പാഠമില്ലേ? മദ്രസയിൽ വെച്ച് പഠിച്ച പാഠം, വാങ്ങിൽ കേട്ട പാഠം. ഒരൊറ്റ വാക്കൊരു മനുഷ്യൻ ഉരുവിടുന്നുണ്ടെങ്കിൽ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ വലദൈഹി റഖീബുൻ അതീദ്. റഖീബുൻ അതീദും എഴുതി വെക്കാത്ത ഒരു കർമ്മവും ഒരു ചൊല്ലും ഒരു മനുഷ്യനിൽ നിന്ന് വരില്ലെന്ന് പറഞ്ഞ വലഭാഗത്തെയും ഇടഭാഗത്തെയും രണ്ട് മലക്കുകളുണ്ടെന്ന് നീ പഠിച്ചിട്ട് വിശ്വസിച്ചിട്ട് അറിഞ്ഞിട്ട് ആ മലക്കുകളെ തൊട്ടുള്ള നിന്റെ നാണമില്ലാത്ത നിലപാട്, നിന്റെ കൂസലില്ലാത്ത അവസ്ഥ, വ അൻത അല ദംബ്, നീ പാപം ചെയ്യുന്ന സമയത്ത് നിന്റെ മനോനില ഇതാണല്ലോ, വലത്ത മലക്ക് കാണില്ല എന്ന്, ഇടത്ത മലക്ക് കാണില്ല എന്ന്, അവരെ കാണാതിരിക്കാൻ പറ്റുന്ന തടസ്സമൊന്നും നീ സൃഷ്ടിച്ചുകൊണ്ടല്ല വ്യഭിചരിക്കുന്നത്. ആളുകളെ തൊട്ട് നീ മറയുണ്ടാക്കും, ജനങ്ങളെ തൊട്ട് നീ മറയുണ്ടാക്കും, ആളുകൾ വരുന്നതിനുള്ള എല്ലാ ഇടപാടുകളും നീ തടസ്സങ്ങളും നീ അടക്കും. പക്ഷേ അന്റെ വലഭാഗത്തിരിക്കുന്ന ഇടഭാഗത്തിരിക്കുന്ന മലക്കിനെ തൊട്ട് നിനക്ക് നാണമില്ലല്ലോ. ഈ നാണമില്ലാത്തതല്ലേ നീ ചെയ്യുന്ന പാപത്തെക്കാൾ വലിയ ഭീകരം. നീ ചെയ്യുന്ന കുറ്റം ശാരീരികമാണ്. ശാരീരികമായി കുറ്റത്തെക്കാൾ ഭീകരമല്ലേ നിന്റെ ഇടഭാഗത്തും വലഭാഗത്തും ഇരിക്കുന്ന മലക്കിനെ കുറിച്ചുള്ള നിന്റെ നാണമില്ലാത്ത മനസ്ഥിതി. മാനർ തുടരുന്നു, വളഹ്കുക വഅൻത ലാ തദ്രി മല്ലാഹു സ്വാനിഉൻ ബിക അഅ്ളമു മിനൽ നീ ചിരിക്കുന്നുണ്ട്. ചില തെറ്റുകൾ ചെയ്താൽ, ചില സന്തോഷങ്ങൾ കിട്ടിയാൽ ആ തെറ്റിന്റെ പേരിൽ നീ ചിരിക്കുന്നു. ഉദാഹരണം, പ്രയാസപ്പെട്ട് പണിപ്പെട്ട് വളരെ പരിശ്രമിച്ചിട്ടാണ് ഒരു വ്യഭിചാരിക്കുന്ന ഒരിടപാടിന് ഒരു മനുഷ്യൻ അവസരം കിട്ടിയതെന്ന് കരുതുക. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഒന്ന് വെള്ളമടിക്കാൻ സൗകര്യം കിട്ടിയതെന്ന് കരുതുക. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഒന്ന് കണ്ടു രസിക്കാൻ ഒരവസരം കിട്ടിയതെന്ന് കരുതുക. അത്തരം ഒരവസ്ഥയിൽ അത് നേടിക്കഴിഞ്ഞാൽ ആ സമയത്ത് നീ ചിരിക്കുന്ന ചിരിയുണ്ടല്ലോ, ആ ചിരിക്കുന്ന സമയത്ത് നിന്റെ ഈ തെറ്റിന്റെ പേരിൽ, കുറ്റത്തിന്റെ പേരിൽ നിന്നെ അള്ളാഹു എന്ത് ചെയ്യുമെന്നും ആ തെറ്റിന്റെ ശിക്ഷ എത്രയാണ് അള്ളാഹു കണക്കാക്കിയതെന്നും നിന്റെ മനസ്സിലൊരു നിരൂപണമില്ലല്ലോ. ഇതറിയാതെ നീ ചിരിക്കുന്ന ചിരി അഅ്ളമു മിനൽ ദംബില്ലദീ അമിൽത, നീ ചെയ്ത കുറ്റത്തെക്കാൾ ഭീകരമല്ലേ? വ്യഭിചാരവും മദ്യപാനവും തന്നെ വെച്ചോ, ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും വലിയ ഭീകരപാപം എന്നെല്ലാവരും പറയുന്നത്, ഏതു സംസ്കാരത്തിലും വിധിയെഴുതപ്പെട്ട ദുഷിച്ച ഫാഹിഷത്ത്, തമ്മാടിത്തം. ആ തമ്മാടിത്തത്തെക്കാൾ വലുത് ആ തമ്മാടിത്തത്തിന്റെ പേരിൽ നീ ചിരിക്കുന്ന സന്തോഷത്തിന്റെ ചിരിയല്ലേ? വഫറഹുക ബിദ്ദംബി ഇദാ ലഫിർത ബിഹി അഅ്ളമു മിനദ്ദംബ്. അത്തരം ഒരു തെറ്റ് കിട്ടിയാൽ ആ തെറ്റ് നേടിക്കഴിഞ്ഞതിന്റെ പേരിൽ, പാപം വന്നതിന്റെ പേരിൽ എനിക്കതിന് അവസരം ലഭിച്ചല്ലോ എന്ന് കരുതി നിന്റെ മനസ്സിന്റെ അകത്ത് വരുന്ന സന്തോഷം, ആ സന്തോഷം അഅ്ളമു മിനദ്ദംബ്, അത് നീ ചെയ്ത തെറ്റിനേക്കാൾ ഭീകരമാണ്. വഹുസ്നുക അല ദംബി ഇദാ ഫാതക് അഅ്ളമു മിനദ്ദംബി ഇദാ ലഫിർത ബിഹി. നീ ചെയ്തിട്ട് നിനക്കുണ്ടാകുന്ന ഈ സന്തോഷത്തെക്കാൾ ഭീകരമാണ് അത് നഷ്ടപ്പെട്ടാൽ നിനക്കുണ്ടാകുന്ന ദുഃഖം. കുറെ പണിപ്പെട്ടു, വിളിച്ചടുത്ത് ചെന്നു, പ്രയാസപ്പെട്ടു പോയി, ചെന്നു നോക്കുമ്പോ വ്യഭിചരിക്കാനുള്ള അവസരങ്ങളെല്ലാം ഒക്കുന്നതിനിടയിൽ അതാ ഒരു ചെറിയ തടസ്സം, ആരോ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിവരം വന്നു, അങ്ങനെ ചാൻസ് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടുമ്പോ ഐസ് എന്ന് പറയുന്ന എന്റെ തോന്നലിന്റെ സമയത്ത് മനസ്സിൽ വരുന്ന ദുഃഖം ഈ തെറ്റ് നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്, ഈ കുറ്റത്തിന്റെ അവസരം നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്, ഈ പാപത്തിന് സമയം നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്, അള്ള വിലക്കിയ ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ ഒരു തെറ്റിന്റെ ചാൻസും അവസരവും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിനക്ക് മനസ്സിന്റെ അകത്ത് തോന്നുന്ന ദുഃഖം അഅ്ളമു മിനദ്ദംബി ഇദാ ലഫിർത ബിഹി, അതിന് നിനക്ക് അവസരം കിട്ടിയാൽ ആ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ ഭീകരമാണ് ഇതിനവസരം കിട്ടിയില്ലല്ലോ എന്ന് കരുതി നീ വേദനിക്കുന്നത്. وخوفك من الريح إذا حركت ستر بابك وأنت على الذنب ولا يضطرب فؤادك من نظر الله إليك أعظم من الذنب إذا عملت. നീ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒളിഞ്ഞു ചെയ്യുന്നതാണല്ലോ മിക്കവാറും തെറ്റ്. നമ്മൾ തെറ്റ് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. മനുഷ്യന്മാര് കാണെ ചെയ്യാൻ മടിക്കുന്നത് എന്താന്ന് വെച്ചാൽ അത് തന്നെ അധികം. മനുഷ്യന്മാരറിഞ്ഞ് ചെയ്യാൻ മടിക്കുന്നത് എന്തോ അതൊക്കെ തെറ്റ്. അങ്ങനെ മനസ്സിലാക്കിയ വേഗമുണ്ട്.
തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അടയാളം അതാണ്. മനുഷ്യന്മാർ കാണുന്ന കുറവ് തോന്നുക, മനുഷ്യൻ അറിയണ കുറവ് വേണം. കച്ചവടത്തിൽ നമ്മൾ വഞ്ചന നടത്തുന്നുണ്ട്, മനുഷ്യൻ അറിഞ്ഞാൽ കുറവുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇടപാട് കച്ചവടത്തിൽ നടത്തുമ്പോൾ അതിപ്പോ എന്റെ ഉപഭോക്താവ് അറിഞ്ഞാൽ കുറവുണ്ട്, മോശമുണ്ട് എന്ന് തോന്നിയാൽ അത് പാപം തന്നെ. പാപമായതുകൊണ്ടാണ് ആ കുറവ് മനസ്സിൽ തോന്നുന്നത്. വ്യഭിചരിക്കുമ്പോൾ മനുഷ്യൻ കണ്ടാൽ കുറവില്ലേ? കള്ളു കുടിക്കുന്ന മനുഷ്യൻ കണ്ടാൽ കുറവില്ലേ? നാണമുള്ള മനുഷ്യന്, മൃഗസമാനനെ കുറിച്ചല്ലേ ഇവിടെ സംസാരം. സാധാരണഗതിയിൽ പാപമായി പോയി, ശാരീരിക തെറ്റായി പോയി എന്ന് വന്നിട്ട് പാപം പാപമാണ്, അള്ള വിലക്കിയതാണെന്ന് വിശ്വാസമുള്ള സാധാരണ മനുഷ്യൻ, ആ മനുഷ്യന്റെ നിലവാരത്തിൽ ചിന്തിച്ചാൽ അന്യ മനുഷ്യൻ അറിയും, വേറെ മനുഷ്യന്മാർ തിരിയും എന്ന് കണ്ടാ പ്രയാസമുള്ളതാണ് തെറ്റ്. അത്തരം തെറ്റിനീ ചെയ്യുന്ന സമയത്ത് നിന്റെ റൂമിന്റെ കില്ലക്കോ മറക്കോ ഒരു കാറ്റ് വന്നിട്ടൊരിളക്കം തട്ടിയാൽ പടച്ചോനെ എന്താ സംഭവിച്ചത്, ആരോ വന്നോ, കണ്ടുപിടിച്ചോ, പിടികൂടപ്പെട്ടോ എന്ന് ആ സമയത്തിന് എനിക്ക് പേടി വരുന്ന പേടി. വലാ യൗതരിബു ഫുആദി ഫുആദുക മിൻ നളരില്ലാഹി ഇലൈക്. ഈ മനുഷ്യൻ കാണുന്നത് കാറ്റ് വന്ന് തഴുകുമ്പോഴേക്ക്, വാതിൽ കിടുകിടാ വറപ്പിക്കുമ്പോഴേക്ക്, കലകലാന്ന് ശബ്ദമുണ്ടാക്കുമ്പോഴേക്ക്, കാറ്റ് ശബ്ദമുണ്ടാക്കുമ്പോ ആ സമയത്തിന് എനിക്ക് പേടിയുണ്ടെങ്കിൽ നിന്നെ നോക്കിയിരിക്കുന്ന റബ്ബ് വീക്ഷിക്കുന്നതോ, നിന്റെ റബ്ബ് ഇത് കാണുന്നതോ നിനക്ക് പേടിയില്ലല്ലോ. നിന്റെ റബ്ബിനെ കുറിച്ച് എന്താ നിന്റെ വിചാരം? നിന്റെ റബ്ബ് ഇത് കാണില്ലേ? മനുഷ്യൻ വാതിൽ വന്നിട്ട് കാറ്റടിച്ചു വീഴുമ്പോ ആരെങ്കിലും കണ്ടോ എന്ന് കരുതി പേടിക്കുന്ന മനുഷ്യ, സജീവമായി നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നിന്റെ ആട്ടനക്കങ്ങൾ മുഴുവൻ അറിയുന്ന, എന്നിട്ടും നിനക്ക് താൻ തോന്നിത്തത്തിന് തമ്മാടത്തത്തിന് കഴിവ് നൽകിക്കൊണ്ട് നിന്നെ അനുഗ്രഹിക്കുന്ന രാജാതിരാജനായ റബ്ബ്, ആ റബ്ബിന്റെ നോട്ടത്തെപ്പറ്റി നീ പേടിക്കുന്നില്ല, നിന്റെ ഹൃദയത്തിന് പെടച്ചിൽ വരുന്നില്ല. കാറ്റ് വാതിലടിക്കുമ്പോഴോ ഏലാനങ്ങുമ്പോഴോ നീ പേടിക്കുന്നു.